മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ B J P സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് സജീവമായി. പ്രകാശ് കുമാർ വടക്കേമുറിയുടെ നേതൃത്വത്തിലാണ് പ്രചരണ രംഗത്ത് B J P സ്ഥാനാർത്ഥികൾ സജീവമായിരിക്കുന്നത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ B J P സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കി. പ്രകാശ് കുമാർ വടക്കേമുറിയുടെ നേതൃത്വത്തിലാണ് മല്ലപ്പള്ളി പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കിയിരിക്കുന്നത്. വാർഡ് ഒന്ന് പ്രസന്ന, വാർഡ് രണ്ട് ബിജുമോൻ ബാബു, വാർഡ് മൂന്ന് പ്രകാശ് കുമാർ വടക്കേമുറി, വാർഡ് നാല് ലിൻസി ചാക്കോ, വാർഡ് അഞ്ച് തങ്കമ്മ പി ഡി, വാർഡ് ആറ് സാലിക്കുട്ടി ജോർജ്, വാർഡ് ഏഴ് സദാനന്ദൻ പി കെ, വാർഡ് എട്ട് റീന യുഗേഷ്, വാർഡ് ഒൻപത് ബിന്ദു വി സി, വാർഡ് പത്ത് ആനന്ദൻ എം പി, വാർഡ് പതിനൊന്ന് വിജയൻകുട്ടി കെ ഡി, വാർഡ് പന്ത്രണ്ട് ബിന്ദു വിശ്വനാഥ്, വാർഡ് പതിമൂന്ന് രമ സോമകുമാർ, വാർഡ് പതിനാല് ശശികല പി എസ്, വാർഡ് പതിനഞ്ച് ജെയിൻ സി വി എന്നിവരാണ് വിവിധ വാർഡുകളിൽ മത്സരരംഗത്തുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രചരണം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പ്രതീക്ഷയിലാണ് ഈ മത്സരത്തെ ഞങ്ങൾ നേരിടുന്നത്. വിജയം ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഈ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിലനിൽക്കും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിലാണ് എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായി ഇന്ന് ഇവിടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തിരിക്കുന്നത്. ബ്ലോക്കും ജില്ലയിലുമൊക്കെ ഈ പ്രാവശ്യം നമ്മളെ സ്ഥാനാർത്ഥികളെല്ലാം സജീവമായ രംഗത്തുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും നൂറ് ശതമാനം വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഈ മത്സരത്തെ നേരിടുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇന്ന് രാജ്യത്തിൻ്റെ ഓരോ ദിവസവും ഉണ്ടാകുന്ന പുരോഗതിയിലും തീർച്ചയായിട്ടും അതിനോടൊപ്പം പങ്കാളികളാകുവാൻ, അല്ലെ അതിൻ്റെ ആ കേന്ദ്ര സർക്കാർ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലും എത്തിക്കുന്നതിനും അത് പൂർണ്ണമായിട്ടും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനും തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി വരേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമാണ്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മല്ലപ്പള്ളി ഡിവിഷനിൽ പി വി പ്രദീപ് കുമാറും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മല്ലപ്പള്ളി ഡിവിഷനിലേക്ക് ടിറ്റു തോമസും പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ്.